വചനമൊഴി സെപ്റ്റംബർ പന്ത്രണ്ട്. വചനഭാഗം റോമ എട്ട് പതിനെട്ട് ഇരുപത്തഞ്ച്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് അമ്പത്തിനാല് അമ്പത്തൊൻപത്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘമുയരുന്നത് കണ്ടാൽ മഴ വരുന്നുവെന്ന് ഉടനെ നിങ്ങൾ പറയുന്നു. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമായിരിക്കുമെന്ന് നിങ്ങൾ പറയുന്നു, അത് സംഭവിക്കുന്നു. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം. എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തതെങ്ങനെ? എന്തുകൊണ്ട് നിങ്ങൾ നീതിപൂർവം വിധിക്കുന്നില്ല? നീ നിന്റെ എതിരാളിയോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അയാളുമായി ഒത്തുതീർപ്പിലെത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അയാൾ നിന്നെ ന്യായാധിപന്റെ അടുത്തേക്ക് വലിച്ചിഴയ്ക്കുകയും ന്യായാധിപൻ നിന്നെ പാറാവുകാരനെ ഏൽപ്പിക്കുകയും പാറാവുകാരൻ നിന്നെ തടവിലിടുകയും ചെയ്യും. ഞാൻ നിന്നോട് പറയുന്നു, അവസാനത്തെ തുട്ടുവരെ കൊടുത്തു വീട്ടാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏലിയാസ്ലീവാ കാലത്തിന്റെ ഈ ദിവസങ്ങളിലെല്ലാം യുഗാന്ത്യത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമൊക്കെ വിചിന്തനം ചെയ്യുന്ന അവസരമാണ്. വിധി ദിവസത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ എത്തുമ്പോൾ അവിടുന്ന് നീതിപൂർവം വിധിക്കും. ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് വിധിക്കപ്പെടും. ഇന്ന് സുവിശേഷം നമ്മോട് പറയുന്നത്, ന്യായാധിപന്റെ പക്കലേക്ക് പോകുന്നതിനു മുൻപ് തന്നെ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ അനുരഞ്ജനത്തിലൂടെ സത്കൃത്യങ്ങളിലൂടെ തമ്പുരാന്റെ സന്നിധിയിൽ നിൽക്കുവാനുള്ള ആഹ്വാനമാണ് തിരുവചനം പറയുന്നത്. ഈ കാലത്തിന്റെ അടയാളങ്ങൾ മനസ്സിലാക്കി ജീവിക്കുവാൻ. കാലത്തിന്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് മെസ്സിയാനിക യുഗത്തിന്റെ അടയാളങ്ങളാണ്. സ്വർഗോന്മുഖമായുള്ള നമ്മുടെ ജീവിതയാത്രയിൽ സഹോദരങ്ങളുമായി രമ്യതയിൽ ജീവിച്ചുകൊണ്ട് വിധിയാളന്റെ പക്കൽ നിന്നും നല്ല സ്വരം ശ്രവിക്കുന്നതിന് വേണ്ടി, രക്ഷയുടെ സ്വരം ശ്രവിക്കുന്നതിന് വേണ്ടി, നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കുന്ന സ്വരം ശ്രവിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ അതിന് യോഗ്യത നേടണമെന്നാണ് തിരുവചനം നമ്മോട് പറയുന്നത്.
സഹോദരങ്ങളുമായി അനുരഞ്ജനത്തിൽ ജീവിച്ച്, കൂട്ടായ്മയിൽ ജീവിച്ച്, നമ്മുടെ വിശ് നമ്മുടെ കടമകൾ വിശ്വസ്തയോടെ നിർവഹിച്ച് സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ, സ്വർഗത്തിൽ എത്തിച്ചേരുന്നത് വരെ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.